ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഭാഗമാണിത്. ഇതിലെ ഒരു ഭാഗം നമ്മൾ വിവാഹത്തിൻ്റെ ദിവ്യബലിക്കൊക്കെ വായിക്കുന്ന ഭാഗമാണ്. ഈ ഈശോ വിവാഹത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് പറയുന്നൊരു ഭാഗം. പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവർ പിന്നീട് ഒറ്റ ശരീരമായിരിക്കും, ഒറ്റ ശരീരമായിരിക്കും, അങ്ങനെ പറയുന്നൊരു ഭാഗമുണ്ട്. ഇതൊരു മർക്കോസ് സുവിശേഷത്തിലെ പത്താം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യമാണ്. പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഒരു തുടക്കമൊക്കെ നമ്മൾ പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ പുരുഷനിൽ നിന്നും സ്ത്രീയെ സൃഷ്ടിച്ച സംഭവമൊക്കെ വായിച്ചുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു തുടക്കം ആയിട്ട് നമ്മൾ പറയുന്നത്. മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തി ഇതിനെ ചിന്തിക്കുമ്പോൾ ഒറ്റ ശരീരമായിരിക്കും എന്ന് പറയുന്നൊരു കാര്യം യഥാർത്ഥത്തിൽ അതിമനോഹരമായൊരു ഓർമ്മപ്പെടുത്തലാണ് ഈശോ നമുക്ക് നൽകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ ശരീരത്തെയാണ്. നല്ല ഭക്ഷണം കഴിക്കുക, വൃത്തിയായിരിക്കുക, നമ്മുടെ ശരീരത്തിൻ്റെ അസ്വസ്ഥതകൾ, എപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളിൽ നിന്ന് പുറത്ത് കടക്കുക, ഒന്ന് സ്വസ്ഥമായിരിക്കാനായിട്ട് ശ്രമിക്കുക, സൗഖ്യമായി സ്വസ്ഥമായിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ചൂടുണ്ടെങ്കിൽ ഇച്ചിരി ഫാനൊക്കെ ഇട്ടൊന്ന് തണുത്ത ഒരു അന്തരീക്ഷത്തിലിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശരീരത്തെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ എല്ലാവരും ശരീരത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. സ്വന്തം ശരീരത്തെ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അർത്ഥത്തിൽ. അതിൻ്റെ ഒരു കംഫർട്ടബിളായിട്ടുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ തൃപ്തി, അതിൻ്റെ സന്തോഷം, ഇതൊക്കെയാണ് നമ്മൾ എപ്പോഴും നോക്കുന്നത്. അപ്പോൾ ഒറ്റ ശരീരമായിരിക്കും എന്ന് പറയുമ്പോൾ അതിനർത്ഥം നീ നിൻ്റെ ശരീരത്തെ കെയർ ചെയ്യുന്ന പോലെ, സ്വന്തം ശരീരത്തെ കെയർ ചെയ്യുന്ന പോലെ നിൻ്റെ ജീവിത പങ്കാളിയെ കെയർ ചെയ്യുക എന്നുള്ളതാണ്, അതിനെ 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 ഒരു പരിഗണിക്കുക എന്നുള്ളതാണ് അത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് ചെല്ലുമ്പോൾ ആദ്യ മാതാപിതാക്കളുടെ പഴിചാരലിനെ കുറിച്ച് നമ്മൾ പറയും. പഴിചാരിക്കൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഇങ്ങനെ ഫുൾട്ടൻ ഷീൻ്റെ ഒരു പ്രസംഗത്തിലുള്ളതാണ്, അത് അദ്ദേഹത്തിൻ്റെ കുറിപ്പുകളിലുണ്ടത്. പറയുന്നത് ഇങ്ങനെയാണ്: ഈ പഴയൊരു കളിയുണ്ടല്ലോ, കുട്ടികളൊക്കെ ഇങ്ങനെ വട്ടത്തിലിരിക്കും, അപ്പം ഇങ്ങനെ കർച്ചീഫോ മറ്റോ ഒക്കെ ഇങ്ങനെ കൈലേസോ മറ്റോ ഇങ്ങനെ പാസ് ചെയ്യും. അതിങ്ങനെ ആരുടെ കയ്യിലാണോ ഇങ്ങനെ മണിയടിച്ചുകൊണ്ടിരിക്കും. ആരുടെ മണിയടി നിർത്തുമ്പോഴത്തേക്ക് ആരുടെ കയ്യിലാണോ അയാൾ ഔട്ടാവും. അപ്പം ഇതിൻ്റെ ഈ ഒരു കളിയുടെ പ്രത്യേകത, ആദ്യത്തെ ഒരു സെക്ഷനെ കഴിഞ്ഞാൽ പിന്നെ ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഈ ഈ കൈ തുണി ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക, ഈ കൈലേസ് ഇങ്ങനെ പാസ് പാസ് ചെയ്തുകൊണ്ടിരിക്കുക, ആരും കൈ വയ്ക്കത്തില്ല, ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കും. ഇതിനെ പഴിചാരലിനോട് താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ പറയുന്നത്. ഈ ഇങ്ങനെ ആ ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കുന്നില്ല, അതിനെ അടുത്ത ആളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്ത് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ആദ്യത്തെ പാപത്തിന് ശേഷം സംഭവിക്കുന്നതാണ്. ആദത്തോട് ചോദിക്കുമ്പോൾ ആദം അത് ഹവ്വായ്ക്ക് പാസ് ചെയ്യുന്നു, ഹവ്വ അത് പാമ്പിന് പാസ് ചെയ്യുന്നു. ഇങ്ങനെ ആരും ഏറ്റെടുക്കുന്നില്ല. ഇത് കാലാകാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുക. ഒന്നിൻ്റെയും നാശം ആരും ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്നിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളുടെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ആരും ഏറ്റെടുക്കുന്നില്ല. പക്ഷേ ഈ കളിയിൽ ഒരാൾ മുമ്പോട്ട് വരിക, ഇതിങ്ങനെ അന്നേരെ ഞാൻ പുറത്തു പോവാം, എല്ലാവരും വേണ്ടി, എല്ലാവരും ഇങ്ങനെ ആരും ഏറ്റെടുക്കാതെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തുണി അത് ഞാൻ ഏറ്റെടുക്കാം, പിന്നെ ഞാൻ അതിന് നിങ്ങൾക്ക് വേണ്ടി പുറത്തു പോകാം എന്ന് പറയുന്ന ഒരാൾ വരിക. അൾട്ടിമേറ്റായിട്ടത് ആ കുരിശുമരണമാണ് ഉദ്ദേശിക്കുന്നത്. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻഷി പറയുന്നു, ആ കുരിശ് കൊണ്ട് അവനത് ഏറ്റെടുത്തു. എന്നിട്ട് പഴയ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സംഭവം നിങ്ങളത് നിർത്താന്ന് പറഞ്ഞിട്ട് ഈശോ അത് ഏറ്റെടുത്ത്, ഈശോ നമുക്ക് വേണ്ടി അത് ശരീരത്തിൽ ഏറ്റെടുക്കുന്നു, അത് സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കുന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം ശരീരം കൊണ്ട് സ്വന്തം ശരീരം കൊണ്ട് നമ്മളുടെ നമുക്ക് ഏൽക്കേണ്ടിയിരുന്ന ശിക്ഷകളെ അവൻ ഏറ്റെടുത്തു എന്നുള്ളത് ഒറ്റ ശരീരമാകുക. ഈശോ ആ ഒരു സ്നേഹ സ്നേഹത്തെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്ന ആ ഒറ്റ ശരീരമാകുക, ഇങ്ങനെ പഴിചാരിപ്പോകാതെ അത് സ്വന്തമായി ഏറ്റെടുക്കുക എന്ന് പറയുന്നൊരു കാര്യം ഈശോ തൻ്റെ കുരിശുമരണം കൊണ്ട് പഠിപ്പിക്കുക. ഒറ്റ ശരീരമാകുന്നു മനുഷ്യനുമായിട്ട്. ഞാൻ ഈ ഭാഗം വായിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിവാഹം എന്ന് പറയപ്പെടുന്നൊരു ഭാഗം അതിൻ്റെ ഒരു തലത്തിൽ നിന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ദാമ്പത്യത്തെ പ്രണയത്തെയൊക്കെ മനോഹരമായിട്ട് ആ സോങ് ഓഫ് സോങ്സിൽ ഉത്തമഗീതത്തിൽ സോളമൻ്റെ ഉത്തമഗീതങ്ങളിലത് പറയുന്നുണ്ട്. ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡിൻ്റെയൊക്കെ നല്ല ഒരു ഇൻ്റർപ്രിട്ടേഷൻ, ഒരു അത് നമുക്ക് സെൻറ്റ് പോൾസിൻ്റെ പുസ്തകമായിട്ട് പുസ്തകം വാങ്ങിക്കാനേ കിട്ടും. അതിങ്ങനെ ആ മൊത്തം പുസ്തകത്തെ അല്ലെങ്കിൽ ആ ഉത്തമഗീതം മൊത്തം ഓരോ വരികളെയും എടുത്തിങ്ങനെ ദൈവവും മനുഷ്യനുമായിട്ടുള്ള സ്നേഹബന്ധത്തെ അവതരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. ദൈവവും ദൈവമാണ് ഉത്തമ മണവാളൻ, ഉത്തമ മണവാളൻ. കാമുകി അല്ലെങ്കിൽ പ്രണയിനി എന്നൊക്കെ പറയുന്നത് മനുഷ്യനാണ്. അങ്ങനെ ദൈവവും മനുഷ്യനുമായിട്ടുള്ള സ്നേഹബന്ധത്തെയാണ് ആ രണ്ട് കാമുകി കാമുകന്മാരുമായിട്ട് സ്നേഹബന്ധമായിട്ട് അവതരിപ്പിക്കുന്നത്. അതിൽ നമ്മൾ ഈ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഈ സുവിശേഷ ഭാഗം വായിക്കുകയാണെങ്കിൽ പുതിയ നിയമത്തിലെ ഒരു ഉത്തമഗീതമായിട്ട് നമുക്ക് ഈ ഭാഗത്തെ കാണാം. ഇവിടെ ഈശോ ഇങ്ങനെ വിവാഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു പോകുമ്പോഴും അതിനകത്ത് ആ ഈശോ പങ്കുവയ്ക്കുന്ന സ്നേഹത്തെക്കുറിച്ചുണ്ട്. അത് മനോഹരമായിട്ട് ഈശോ അവതരിപ്പിക്കുന്നത്. ഈ ഒറ്റ ശരീരമായിരിക്കും, നിങ്ങളുടെയൊക്കെ പാപമുണ്ടല്ലോ അത് ഞാൻ എൻ്റെ ശരീരത്തിൽ മുറിവായിട്ട് ഏറ്റുവാങ്ങിയ, നമ്മളൊറ്റ ശരീരമായി മാറിയ. എന്നിട്ട് അതിന് അത് കഴിഞ്ഞ ഒരു കാര്യം കൂടുണ്ട്, എൻ്റെ ശരീരമുണ്ടല്ലോ അത് നിനക്ക് ഭക്ഷിക്കാൻ തന്നിരിക്കുക, ഞാൻ നിന്നോട് ലയിച്ചു ചേരും, നമ്മളിനി ഒറ്റ ശരീരമാണ്. നിൻ്റെ പാപങ്ങൾ മൊത്തമാണ് ഞാൻ എൻ്റെ ശരീരത്ത് മുറിവായിട്ട് ഏറ്റുവാങ്ങിയിരിക്കുന്നത്, നമ്മളൊറ്റ ശരീരമാണ്. രണ്ടാമത് പറയുന്നത് ഇതാണ്, എൻ്റെ ശരീരം ഞാൻ നിനക്ക് ദിന എല്ലാ ദിവസവും ഭക്ഷിക്കാൻ തരുന്നുണ്ട്, അത് ഭക്ഷിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മളൊറ്റ ശരീരമാണ്. അപ്പോൾ ഇങ്ങനെ സ്നേഹബന്ധത്തെ അതിമനോഹരമായ ഒറ്റ ശരീരമായിട്ട് അവതരിപ്പിക്കുന്ന സുവിശേഷത്തിലെ പുതിയ നിയമത്തിലെ ഉത്തമഗീതമായിട്ട് നമുക്ക് ഈ ഭാഗത്തെ വായിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഇന്നത്തെ ഒന്നാം വായന എന്ന് പറയുന്നത് പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ് ആറാം അധ്യായത്തിലെ അഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അത് സൗഹൃദത്തെക്കുറിച്ചാണ്. സൗഹൃദ നല്ലൊരു സൗഹൃദം കണ്ടെത്തുന്നവൻ ഒരു സുശക്തമായ സങ്കേതം കണ്ടെത്തുന്നു, അതവന് നിധിയായി മാറും എന്ന് പറയുന്നൊരു വരി നമ്മൾ അതിൽ ആ ഭാഗത്ത് വായിക്കുന്നുണ്ട്. ഈ സൗഹൃദത്തെ സൗഹൃദത്തെയും ദാമ്പത്യത്തെയും കുറിച്ച് പറയുന്ന രണ്ട് ഭാഗങ്ങളാണ് ഒന്നാം വായനയും സുവിശേഷവും. പക്ഷേ ഇത് രണ്ടും നമുക്ക് ഈശോയായിട്ടുള്ള സ്നേഹബന്ധമായിട്ട് നമുക്ക് വായിച്ചെടുക്കാവുന്നതായിട്ടുണ്ട്. സുവിശേഷത്തിലെത്തുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്ന ഈ കാര്യം, അങ്ങനെ പിതാ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് സ്ത്രീയോട് ചേരും. ഉത്തമ പുരുഷൻ ഈശോ തൻ്റെ സ്വർഗീയ പിതാവിനെ വിട്ട് ഭൂമിയിലേക്ക് വരിക. ആ മഹത്വമെല്ലാം മാറ്റി വെച്ചിട്ട് ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിലെ തൻ്റെ താൻ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മ മറിയത്തെയും മാറ്റിവെച്ച് അവൻ ഭാര്യയോട് ചേരുന്നു, മനുഷ്യനോട് ചേരുന്നു. അപ്പോൾ മനുഷ്യനോട് ചേരാനായിട്ട് അവൻ ബലിയായി മാറുന്നു. എന്നിട്ടാണ് പറയുന്നത്, പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമാണ്. നമ്മളുടെ വേ നമ്മളുടെ പാപങ്ങളാണ് അവൻ തൻ്റെ ശരീരത്തിൽ മുറിവായി ഏറ്റുവാങ്ങിയത്. അവൻ്റെ ശരീരമാണ് നമുക്ക് ഭക്ഷിക്കാനായി അവൻ വെച്ച് നീട്ടുന്നത്. പിന്നെ മനുഷ്യനും ദൈവവും രണ്ടല്ല, ഒറ്റ ശരീരമായി മാറുന്നു എന്ന പുതിയ നിയമത്തിലെ ഉത്തമ ഗീതമാണ് നമ്മളിവിടെ വായിച്ചെടുക്കേണ്ടത്. ആ പ്രണയഗീതമാണ് നമ്മളിവിടെ വായിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈശോയുടെ ആ മഹത്തരമായ സ്നേഹം ദാമ്പത്യത്തിലൂടെ ഈശോ അവതരിപ്പിക്കുക. അത് ആ മുന്തിരിച്ചെടിയും ശാഖകളും എന്നൊക്കെ പറയുന്ന ഈശോ പറഞ്ഞ ആ വരി, ഞാൻ മുന്തിരിച്ചെടി, ഞാൻ യഥാർത്ഥ മുന്തിരിച്ചെടിയും നിങ്ങളതിലെ ശാഖകളുമാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഒറ്റ ശരീരത്തെ കുറച്ചുകൂടി കാവ്യാത്മകമായിട്ട് ഈശോ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. നമുക്ക് ആ ദാമ്പത്യത്തിൻ്റെ ഉദാത്തമായ ഒരു ഒരു ചൈതന്യത്തെ ഈശോ ഇവിടെ വെളിപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ക്രിസ്തു സ്നേഹത്തിൻ്റെ ആ ഒരു, നമ്മളതിനെ ബ്രൈഡൽ മിസ്റ്ററീസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്, ഒരു ആ ഒരു ദൈവവുമായി ലയിച്ചു ചേരുന്നൊരു സ്നേഹബന്ധത്തിലേക്ക് വളരാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദൈവമെന്ന ഉത്തമ മണവാളൻ്റെ ഉത്തമ മണവാട്ടിമാരായി മാറാനുള്ള കൃപ നമുക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.